ആസിഡ് ആക്രമണത്തിൽ യുവാവിന് ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ ബന്ധുവിനെ ഉടനടി അറസ്റ്റ് ചെയ്ത് ആറന്മുള പോലീസ്. നാരങ്ങാനം കടമ്മനിട്ട കല്ലേലിമുക്ക് പുതുപ്പറമ്പിൽ വീട്ടിൽ വർഗീസ് മാത്യുവിനാണ് മുഖത്തും ശരീരത്തും ഗുരുതരമായി പൊള്ളലേറ്റത്. സംഭവത്തിൽ അയൽവാസിയും അമ്മാവനുമായ പുതുപ്പറമ്പിൽ വീട്ടിൽ ബിജു വർഗീസ് പിടിയിലായി. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതോടെയാണ് pathanamthitta ജനറൽ ആശുപത്രിയിൽ എത്തിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് യുവാവിനെ മാറ്റിയത്. ഇയാൾക്കും അമ്മാവൻ ബിജു വർഗീസിനും കൂലിപ്പണിയാണ്. ഇരുവരും എല്ലാ ദിവസവും ജോലി കഴിഞ്ഞു വന്ന് ഒരുമിച്ചിരുന്ന് മദ്യപിക്കാറുണ്ട്. പതിവ് പോലെ ഇന്നലെ രാത്രിയും രണ്ടുപേരും ചേർന്നിരുന്ന് മദ്യപിച്ചു. വാക്കുതർക്കം ഉണ്ടായപ്പോൾ രാത്രി പത്ത് മുപ്പതിന് ബിജു വർഗീസ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ആസിഡ് എടുത്ത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ വർഗീസിന്റെ മുഖത്തും ശരീരത്തും ഒഴിക്കുകയായിരുന്നു. ആസിഡ് വായിലും കണ്ണിലും മുഖത്തും അരയ്ക്ക് മുകളിൽ പൂർണ്ണമായും വീണു പൊള്ളലേറ്റു. കണ്ണു കാണാൻ കഴിയാത്ത നിലയിലും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. വിവരമറിഞ്ഞ ആറന്മുള പോലീസ് ഉടനെ തന്നെ സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയിരുന്നു. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒരു കുപ്പി ആസിഡ് പോലീസ് കണ്ടെടുത്തു. മുമ്പും ബിജുവിന്റെ ഭാഗത്തു നിന്നും ആക്രമണം മകന് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് വർഗീസിന്റെ അമ്മ ആലീസ് വർഗീസ് പോലീസിനോട് പറഞ്ഞു. മകനോടുള്ള വിരോധത്താൽ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി ഇപ്പോൾ ഇപ്രകാരം ചെയ്തതെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. സംഭവം അറിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പോലീസ് ബിജു വർഗീസിനെ വീട്ടിൽ കണ്ടില്ല. പിന്നീട് നടത്തിയ തെരച്ചിലിൽ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇനി തിരിച്ചു വരരുതെന്നും വന്നാൽ കൊല്ലുമെന്നും കൊന്നാലും ഒരു കേസേ ഉള്ളുവെന്നും മറ്റും പ്രതി ഭീഷണിപ്പെടുത്തിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. പ്രതിയെ പിന്നീട് കല്ലോലിമുക്കിൽ നിന്നാണ് പിടികൂടിയത്. സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് ഇന്നുച്ചയ്ക്ക് അറസ്റ്റ് രേഖപ്പെടുത്തി. സംഭവസ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘവും വിരലടയാള വിദഗ്ധരും പോലീസ് ഫോട്ടോഗ്രാഫറും പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. Aranmula police inspector V S പ്രവീണിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. എസ് ഐമാരായ Vishnu P Vinod, Madhu, A S ഐമാരായ സലീം ജ്യോതിസ്, അതുപോലെ A C P O Pradeep, C P ഒമാരായ വിഷ്ണു, സൽമാൻ, ഉണ്ണികൃഷ്ണൻ, വിനോദ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കേസിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്.